ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന് ഒന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് മുഅ്മിനെ, നമ്മുടെ മുൻഗാമികൾ ഒരാൾ അവൻ അവരുടെ കൂട്ടുകാരൻ എഴുതിയൊരു കത്തിടപാട് കണ്ടിട്ടുണ്ട്. അമ്മാ ബഅദ്, സഹോദരൻ എഴുതി കൊടുക്കുകയാണ്. ഫഇന്നഹു മൻ ഇത്തഖല്ലാഹ ഫഖദ് ഹുഫി ഫഖദ് ഹഫിള നഫ്സഹു. നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം നിങ്ങൾ സംരക്ഷിക്കുന്നു. വമൻ ളയ്യഅ തഖ്വാഹു ഫഖദ് ളയ്യഅ നഫ്സഹു. നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടാതെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ നശിപ്പിക്കുകയാണ്. വല്ലാഹുൽ ഗനിയ്യു അൻഹു. അല്ലാഹ്ക്ക് നിങ്ങളൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ ആരാധന കാത്തിരിക്കുകയല്ല അള്ളാഹു, അത് നിങ്ങളുടെ നന്മക്കാവശ്യമാണ്. സ്രഷ്ടാവ് നിങ്ങൾക്ക് ഉപകാരം കിട്ടാനാ നിങ്ങളോട് നിസ്കരിക്കാൻ പറഞ്ഞത്. അതാണ് ഈ വചനത്തിന്റെ അർത്ഥം. അതുകൊണ്ട് അള്ളാഹുവെ സൂക്ഷിക്കണേ. റസൂലുള്ളാഹി തങ്ങളുടെ മൗലയായ സഫീന മൗല റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സിംഹത്തിന്റെ മുമ്പിൽ നിന്ന് രക്ഷ കിട്ടിയ ഒരു സ്വഹാബിയുണ്ട്. സ്വഹീഹായ സംഭവമാണിത്. മഹാനായ സഫി സഫീന മൗല റളിയല്ലാഹു അൻഹു അവരുടെ സംഭവം ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്, സ്വഹീഹാൻ. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ തങ്ങളാണ് പറയുന്നത്, സഫീന റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മരണത്തിന് ശേഷം ഒരു യാത്രയിൽ അവരെത്തിപ്പെട്ടതൊരു ദ്വീപിലേക്കായിരുന്നു. അവിടെ കാട്ടുജീവികളുണ്ട്, സിംഹമുണ്ട്, വിജനമായൊരു പ്രദേശം. സഫീന റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് ഒരു സിംഹം ഗർജിച്ചു വരുന്നു. ആ സിംഹം അരികത്തേക്ക് വന്നപ്പോൾ സഫീന റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അബൽ ഹാരിസ്. അറബികൾ സിംഹത്തെ വിളിക്കുന്ന ഒരു പേരാണ് ഹാരിസിന്റെ വാപ്പാ, അബൽ ഹാ. സിംഹത്തിന് ഹാരിസ് എന്ന് പറഞ്ഞ മോണ്ടായിട്ടല്ല, അറബികൾ അങ്ങനെ വിളിക്കുക, അബുൽ ഹാരിസ് സിംഹത്തിന് പറയുന്നൊരു പേരാണ്. ഹംസ എന്ന് പറഞ്ഞ സിംഹം എന്നാണ്, അസദ് എന്ന് പറഞ്ഞ സിംഹം എന്നാണ്, ദിർഗാം എന്ന് പറഞ്ഞാൽ സിംഹം എന്നാണ്. യാ അബൽ ഹാരിസ് അന മൗലാ റസൂലില്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പരിചാരകനായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഹബീബിന് വുളൂഇന് വെള്ളം കൊടുക്കാനും യാത്രയിൽ ഹബീബിനെ സഹായിക്കാനും കൂടെ നടന്ന ആളാണ് ഞാൻ. ഞാനിവിടെ എത്തിയത് ഇങ്ങനെയാണ്, എനിക്ക് വഴിയറിയില്ല. فأقبل الأسد له بصبصة حتى قام إلى جنبه. സിംഹം അതിന്റെ വാലാട്ടി മഹാനായ സഫീന റളിയല്ലാഹു അൻഹുവിന്റെ അരികത്തേക്ക് വന്നു. കുല്ലമാ സമിഅ സൗതൻ നഹ്വാ ഇലൈഹി, ഏത് ശബ്ദം കേട്ടാലും അങ്ങോട്ട് ഓടിച്ചെല്ലും. പിന്നെ സഫീന തങ്ങളുടെ അരികത്തേക്ക് വരും. അങ്ങനെ മഹാനായ സഫീന തങ്ങളുടെ കൂടെ നടന്ന് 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 പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന മെയിൻ വഴിയിലേക്ക് എത്തിയപ്പോൾ സിംഹം തലതാഴ്ത്തി ഒരു ആംഗ്യം കാണിച്ചു കൊടുത്തു. അതെന്നോട് യാത്ര പറയുകയാണെന്ന് ഞാൻ വിചാരിച്ചു എന്ന് മഹാനായ സഫീന മൗലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സിംഹം തൊട്ടിട്ടില്ല.
മഹാനായ അലിയുൽ കൂഫി, പെരിങ്ങത്തൂർ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവൻ. പെരിങ്ങത്തൂർ തന്നെയല്ലേ അങ്ങോട്ട് പറയല്, അലിയുൽ കൂഫിയുടെ നാട് അല്ലേ? പെരിങ്ങത്തൂർ, നാദാപുരപ്പുറത്ത് അല്ലേ? പെരിങ്ങത്തൂർ. പെരിങ്ങത്തൂർ അലിയുൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി സിംഹത്തിന്റെയും കടുവയുടെയും പുറത്ത് സഞ്ചരിച്ചിട്ടുണ്ട് എന്ന ചരിത്രത്തിലുണ്ട്. അള്ളാഹു തസ്ഖീർ ചെയ്ത് കൊടുക്കുക എന്ന് പറയും, അവരൊന്നും ചെയ്യൂല. വലിയൊരു സംഭവമുണ്ട്. അബുൽ ഹസൻ സാഹിദ് ബനാനുൽ ഹമ്മാൽ റളിയല്ലാഹു അൻഹു ഈജിപ്തുകാരനായ പ്രഗത്ഭനായ പണ്ഡിതനാണ്. ഈ ലോകത്തിന്റെ നിയന്ത്രണം അള്ളാന്റെ കയ്യിലാണ്. അതല്ലേ അത്ഭുതം. നമുക്ക് ചിലതൊക്കെ അള്ളാഹു ബോധ്യപ്പെടുത്തി തരും. പിന്നെ എല്ലാം മാജിക് പോലെ ബോധ്യപ്പെടുത്തിയാൽ ഈ ലോകം ടെസ്റ്റാണ്. അള്ളാഹുവിനെ നീ കണ്ടെത്തണം. നീ ഇങ്ങനെ ചോറും വെച്ച് നടന്നാൽ പോരാ. നിന്റെ ജീവിതം എന്തിന് നീ ഇവിടെ വന്നു, നീ എവിടേക്ക് പോകുന്നു, നീ പഠിക്കണം. അതിന്റെ ഉത്തരക്ക് ഉത്തരം കടലാസ് കൊടുത്താൽ പിന്നെ പരീക്ഷ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അള്ളാഹു അങ്ങനെ മാജിക്കൊന്നും അവതരിപ്പിക്കൂല. വ്യക്തമായും കാര്യകാരണങ്ങളാൽ ഈ പ്രപഞ്ചത്തെ നമുക്ക് വായിക്കാൻ തന്നിരിക്കാൻ. വെറുതെ ഇങ്ങനെ അന്തം വിട്ട് നടക്കരുത്, സത്യം മനസ്സിലാക്കണം. അതാണ് അള്ളാഹുവിന്റെ ലക്ഷ്യം. സത്യം മനസ്സിലാക്കണം. മനുഷ്യന് ബുദ്ധിയുണ്ട്. ഇവിടെ ജീവിച്ച് ഉറങ്ങി തീർക്കാനുള്ളതല്ല. ഇവിടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വന്നവരാണ് നമ്മൾ. സൃഷ്ടാവിനറിയണം, അവന് മാത്രമേ വണങ്ങാവൂ. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ആ വണക്കം നമ്മുടെ വിജയത്തിന്റെ കാരണം. അനശ്വരമായ മരണമില്ലാത്തൊരു ജീവിതത്തിലേക്കുള്ള പ്രയാണം നമ്മെ കാത്തിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന ആളുകൾ, നമ്മുടെ ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദരങ്ങളുടെ കിടക്കാൻ ഖബറിന്റെ ഉള്ളിൽ അവർക്ക് കേൾക്കാനും അറിയാനും അള്ളാഹു അവസരം കൊടുക്കുന്നുവെന്നാണ്. അവരോട് പറയുന്ന സലാം, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുന്ന അമലുകൾ ഖബറിൽ കിടക്കുന്ന ആളുകൾ കേൾക്കുകയാണ്. അള്ളാഹു ഈ സദസ്സിന്റെ പുണ്യം അവർക്കും നൽകട്ടെ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് ചെയ്യട്ടെ. അവരുടെ ഖബറുകളിൽ ആർക്കെങ്കിലും ശിക്ഷയുണ്ടെങ്കിൽ അള്ളാഹു ആ ശിക്ഷയെ ഇല്ലാതെയാക്കി അവർക്ക് സ്വർഗീയ സുഖം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് വേണ്ടപ്പെട്ട ആളുകൾ ഈ പരിപാടിക്ക് വേണ്ടി വളരെ വളരെ പരിശ്രമിച്ച എന്റെ സുഹൃത്തു കൂടിയാണ് മുഹമ്മദ് കുഞ്ഞി കൊളവയിൽ. അദ്ദേഹം അബുദാബിയിലാണ്. അദ്ദേഹത്തിന്റെ ഉമ്മയും ഉപ്പയും മരണപ്പെട്ടു, നിങ്ങൾക്ക് അറിയാം. അടുത്ത വീടല്ല, തൊട്ടപ്പുറത്തെ വീടുള്ള മുഹമ്മദ് കുഞ്ഞി. അള്ളാഹു അവന്റെ അവരുടെ ഉപ്പാക്കും ഉമ്മാക്കും നമ്മുടെയൊക്കെ മാതാപിതാക്കൾ, മൊയ്തു ഹാജിയുടെ ഉമ്മ മരണപ്പെട്ടു, ഉപ്പ, അള്ളാഹു അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ. നമ്മൾ ഓരോരുത്തരുടെയും ബന്ധുക്കൾ മരണപ്പെട്ടിരിക്കുകയാണ്, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ അബുൽ ഹസൻ അസ്സാഹിദ് ബനാനുൽ ഹമ്മാൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലത്തെ ക്രൂരനായ ഭരണാധികാരിയായിരുന്നു ഇബ്നു തൂലൂൻ. അയാൾ കൊന്നതിന് കണക്കില്ല. മുപ്പത്തിയെട്ടായിരം നിരപരാധികളെ ജയിലിലടച്ച് പട്ടിണിക്കിട്ട് കൊന്ന ആളാണ്. ഖതലഹും സബ്റൻ എന്ന് പറയും. ഖതലഹു സബ്റൻ എന്ന് പറഞ്ഞാൽ ജയിലിലടച്ച് ഭക്ഷണം കൊടുക്കാതെ കൊല്ലാണ്. അങ്ങനെ മുപ്പത്തെട്ടായിരം ആളുകളെ കൊന്ന ആളാണ്. ഒരാളും ആൾക്കെതിരെ ശബ്ദിക്കുമായിരുന്നില്ല എന്നാണ്.
മഹാനായ അല്ലാമ അബുൽ ഹസൻ സാഹിദ് ബനാനുൽ ഹമ്മാൽ റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു തോലൂനിന്റെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, ഇബ്നു തോൽ ഇബ്നു തോലൂൻ ഈജിപ്തുകാരനാണ്, നീ ചെയ്യുന്നത് കൃത്യമായും ക്രൂരതയാണ്. വല്ലുലുമു വല്ലുൽമു ളുലുമാതുൻ യൗമൽ ഖിയാമ, അക്രമങ്ങൾ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ കൂരിരുട്ടുകളായിരിക്കും, നീ കഷ്ടപ്പെടും. ഇബ്നു തോലൂൻ നിരപരാധികളായ ആളുകളുടെ ജീവനെടുക്കുകയാണോ? ശബ്ദിച്ചു. അതുകൊണ്ടാണ് ഏറ്റവും വാളുകൊണ്ടോ ആയുധം കൊണ്ടോ ചെയ്യുന്ന ജിഹാദല്ല, അധർമ്മത്തിനെതിരെ ശബ്ദിക്കലാണെന്ന് കലിമത്തു ഹഖ്ഖിൻ ഇൻദ സുൽത്താനിൻ ജായിരിൻ, അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ചെന്ന് സത്യം സത്യം തുറന്നു പറയലാണ് ഏറ്റവും വലിയ ധർമ്മസമരമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു തൂലൂനിന്റെ മുമ്പിൽ ചെന്ന് മഹാനായ അബുൽ ഹസൻ സാഹിദ് തങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന് കൊടുത്ത ശിക്ഷ എന്താണെന്നറിയോ? മൂന്ന് ദിവസം ഒരു സിംഹത്തിനെ പട്ടിണി കിട്ടും, ഭക്ഷണം കൊടുക്കാണ്ട് മൂന്ന് ദിവസം. എന്നിട്ട് ജനങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി, ഇബ്നു തൂലൂൻ എൻ എനിക്കെതിരെ ശബ്ദിക്കാൻ ഒരാളും ധൈര്യപ്പെടാത്തിടത്ത് എന്നെ തിരുത്താൻ വന്നവനോ കാണിച്ചു കൊടുക്കാന്നാ പറഞ്ഞത്. ആ മഹാനെ മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാത്തൊരു സിംഹത്തിന്റെ മുന്നിലേക്ക് ഒരു റിങ്ങിൽ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ സിംഹത്തെ കൊണ്ടുവിട്ടു. അതിന് വിശക്കുന്നുണ്ട്, മൂന്ന് ദിവസമായി അന്നവും വെള്ളവും കൊടു തൊട്ടില്ല എന്നാണ്. ഇബ്നു തൂലൂൻ പോലും അത്ഭുതപ്പെട്ടുപോയി. അയാളെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് മാപ്പ് തരാം, കാരണം ഈ ഒരു മഹാത്ഭുതം കണ്ടതിന് ശേഷം. പക്ഷേ ചോദ്യം ചോദിച്ചോട്ടെ, ആ സിംഹം നിങ്ങളുടെ അരികത്ത് വന്നിങ്ങനെ മണം പിടിച്ചപ്പോ നിങ്ങൾ എന്താണ് ആലോചിച്ചു കൊണ്ടിരുന്നത്? അദ്ദേഹം പറഞ്ഞു, നമ്മൾ വളർത്തുന്ന മൃഗങ്ങളുടെ വായയിലെ ഉമിനീരിന്റെയും വളർത്താത്ത പിടിമൃഗങ്ങൾ സിംഹം പോലെ നരി പോലെ അതിന്റെ വായിലെ ഉമിനീരിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. അത് നജസാണോ അല്ലയോ? ഈ സിംഹമെങ്ങാനും എന്നെ നാവുകൊണ്ട് നക്കിത്തുടക്കുകയാണെങ്കിൽ എനിക്ക് ഒതു കൊടുക്കണമെങ്കിൽ ഇത് കഴുകിക്കളയേണ്ടതുണ്ടോ ഇല്ലയോ? ഫുഖഹാക്കന്മാർ എന്താണ് ലുആബുൽ അസദിനെ കുറിച്ച് പറഞ്ഞത് എന്ന് ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊരു പേടിയും പേടിച്ചിട്ടില്ല. ഇത് ചരിത്രത്തിൽ ഈജിപ്തിൽ നടന്ന സംഭവമാണ്. മഹാനായ അല്ലാമ അബുൽ ഹസൻ അസ്സാഹിദ് ബനാനുൽ ഹമ്മാൽ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഇബ്നു തുലൂനിന്റെ കൊട്ടാരമുറ്റത്ത്. എന്തേ കാരണം? നന്മ ചെയ്തവർക്ക് അല്ലാഹു നന്മ കൊടുക്കുക. വഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
നമ്മൾ വിതക്കുന്നതാണ് കൊയ്തെടുക്കുന്നത്. നമ്മൾ വിതക്കുന്നതാണ് കൊയ്തെടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് അള്ളാഹു തിരിച്ച് പ്രതിഫലം നൽകുന്നത്. മഹാനായ ഇബ്രാഹീം ഇബ്നു അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി ഒരു തോട്ടത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ്. എണീറ്റപ്പോ തൊട്ടടുത്തൊരു സർപ്പമുണ്ട്. ആ സർപ്പത്തിന്റെ വായിൽ ഒരു നർഗിസ് പുഷ്പമുണ്ടായിരുന്നു. ഉറങ്ങണവരെ എന്തെങ്കിലും ജീവിയോ ഈച്ചകളോ മഹാന്റെ ദേഹത്തേക്ക് വരുമ്പോൾ സർപ്പം ഈ പൂ കൊണ്ട് തട്ടിക്കളയുന്നുണ്ടായിരുന്നു. എഴുന്നേറ്റ് നോക്കിയപ്പോഴാണിത് കാണുന്നത്. മഹാനായ ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി. ഇതുപോലത്തൊരു സംഭവം മഹാനായ മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് സംഭവിച്ചിട്ടുണ്ട്. സർപ്പം അതിന്റെ വായിലൊരു പൂ പിടിച്ച് ഉറങ്ങുന്ന മഹാന് സംരക്ഷണം കൊടുത്തത്. എത്രയോ അനുഭവങ്ങൾ വേറെയുണ്ട്. നമ്മുടെ അടുത്ത കാലങ്ങളിൽ കഴിഞ്ഞ മഹാപണ്ഡിതന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന സംരക്ഷണങ്ങളാണ്. അലാ ഉൽ ഹദ്റമി എന്ന് പറയുന്ന സ്വഹാബിയെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വല്ലാതെ ബഹുമാനിച്ചിട്ടുണ്ടായിരുന്നു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലാ ഉൽ ഹദ്റമിയെ മൂന്ന് കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്കിഷ്ടമാണ്. മൂന്ന് കാര്യം. ആ മൂന്നും മഹാനായ അലാ ഉൽ ഹദ്റമിയോടുകൂടെ ഞാൻ അനുഭവിച്ചതാണ്. സുബ്ഹാനല്ലാഹ്. ഒന്ന്, അലാ ഉൽ ഹദ്റമിയുടെ കൂടെ ഞങ്ങൾ ബഹ്റൈനിലേക്ക് പോകുമ്പോൾ, ഇന്നത്തെ ബഹ്റൈൻ അല്ല കേട്ടോ, കിതാബിലൊക്കെ പറയുന്ന ബഹ്റൈൻ ഇന്നത്തെ ദമാമിന്റെ പരിസര ഭാഗങ്ങളാണ്, ഖസീം ആ ഭാഗങ്ങളാണ് അന്നത്തെ ബഹ്റൈൻ എന്ന് പറയുന്നത്. അതിന്റെ അപ്പുറത്ത് ദ്വീപുകളുണ്ട്. അലാ ഉൽ ഹദ്റമിയുടെ കൂടെ ഞങ്ങൾ അന്നൊരു ധർമ്മസമരത്തിന് പോകുമ്പോൾ ഒരു ദ്വീപ് കടക്കാൻ, ഒരു ദ്വീപ് മുറിച്ചു കടക്കാൻ അവിടെ പാലമില്ല, ഒന്നുമില്ല. മഹാനായ അലാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നാ ജുന്ദുക, അല്ലാഹുവേ ഞങ്ങൾ നിന്റെ സൈന്യമാണ്, വനുഖാതിലു ഫീ സബീലിക, നിന്റെ ദീനിനോട് പടപൊരുതാൻ വന്നവരെ പ്രതിരോധിക്കാൻ വന്നവരാണ് ഞങ്ങൾ. ഫഹ്മിൽനാ കൈഫ ശിഅ്ത, എനിക്കും എന്റെ സൈന്യത്തിനും അക്കരെ കടക്കണം, അതുകൊണ്ട് എങ്ങനെ നീ തീരുമാനിച്ചോളൂ, ഞങ്ങൾക്ക് അക്കരെ കടക്കണം, കപ്പലില്ല പാലമില്ല എന്ന് പറഞ്ഞ് മഹാനായ അലാ റളിയല്ലാഹു അൻഹു തന്റെ കുതിരപ്പടയെ വെള്ളത്തിലേക്ക് ഓടിക്കുകയും ആ സൈന്യവും മഹാനവറുകളും ഒരുമിച്ച് അക്കരെ കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഫവല്ലാഹി മബ്തല്ല ലഹും സുറുജുൻ, ആ കുതിരകളുടെ മീതയിട്ട വസ്ത്രം പോലും നനഞ്ഞിട്ടില്ലായിരുന്നുവെന്ന് മഹാനായ ഹദീസ് പണ്ഡിതൻ സ്വഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഞാൻ ആ മഹാന്റെ കൂടെയുണ്ട്. അതാണ് അല്ലാമ ഇഖ്ബാലിന്റെ കവിതയിലുള്ളത്. ദശ്ത് തോ ദശ്ത് ഹേ ദരിയാ ഭീ ന ഛോടാ ഹംനെ ബഹ്റ സുലുമാത് മേ ദൗടാ ദിയാ ഖോടാ ഹംനെ. സമുദ്രത്തിലും പുഴയിലും കുതിരയോടിച്ചവരാണ് ഞങ്ങളുടെ മുൻഗാമികളെന്ന് മഹാനായ അലാ ഉൽ ഹദ്റമിയെ സംബന്ധിച്ചാണ് അല്ലാമ ഇഖ്ബാല പറയുന്നത്. ദശ്ത് തോ ദഷ്ത് ഹേ, എന്ത് മരുഭൂമി, മരുഭൂമി എന്ത് കടലും വെള്ളവും ഞങ്ങൾ കുതിരയോടിച്ചിട്ടുണ്ട് എന്ന് മഹാനായ സ്വഹാബിയുടെ കറാമത്തുകളാണ് പറയുന്നത്. ഇതൊക്കെ പ്രശസ്തമായ പ്രഗത്ഭമായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ അതിസൂക്ഷ്മമായി നിവേദനം ചെയ്ത സംഭവങ്ങളെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇതേ മഹാന്റെ കൂടെ ഇതേ മഹാന്റെ കൂടെ ഞങ്ങളൊരു യാത്രയിൽ മരുഭൂമിയിലാണ്, ഞങ്ങൾക്ക് വെള്ളമില്ല. മഹാനായ അലാഉൽ ഹദ്റമിയോട് ആളുകൾ പറഞ്ഞു, അലാ ഏ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ഇരക്കണേ, ഇവിടെ മഴ പെയ്യണം. ദുആ കണ്ണിയത്ത് ഉസ്താദ് ദുആ എന്നിട്ട് ഇവിടെ കേരളത്തിൽ എത്ര മഴ കിട്ടിയിട്ടുണ്ട്. മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ വാഴക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്നു. യാ വദൂദ്, അല്ലാഹുവേ ഞങ്ങൾക്ക് മഴ വേണം. ഉസ്താദ് ദുആ ഒരു ദുആക്ക് മഴ കിട്ടിയതിന് ഞാൻ സാക്ഷിയാണ്. യാ വദൂദ്, അല്ലാഹുവേ മഴ വേണം. ചോദ്യം കാണുന്ന ലോകത്തിനപ്പുറം ഒരു ലോകമുണ്ട്. നമ്മൾ കാണുന്ന ഈ ഭൗതികതക്കപ്പുറത്തൊരു ആത്മീയ ലോകമുണ്ട്. അത് അള്ളാഹുവിനോട് ചോദിക്കുന്നവർക്കല്ല കൊടുക്കുന്നുണ്ട്. മഴ പെയ്തു. അലാഉൽ ഹദ്റമിയുള്ള ആ സംഘത്തിന്റെ മുന്നിൽ ആ സംഘത്തിന്റെ മുന്നിൽ മഴ പെയ്തു, മഴ പെയ്തു, അതിശക്തമായ മഴ പെയ്തു. സ്വഹാബിമാര് കുളിക്കേണ്ടവർ കുളിച്ചു, ഉളുവെടുക്കേണ്ടവർ ഉളുവെടുത്തു, ഒട്ടകങ്ങൾക്ക് അവരുടെ വാഹനങ്ങൾക്ക് കുടിപ്പിക്കാനുള്ളതെല്ലാം കുടിപ്പിച്ചു. പോവല്ലേ എന്ന് ചോദിച്ചു. ആ പോകാം. സംഘം യാത്ര തിരിച്ചു. കുറേ ദൂരം ചെന്നപ്പോഴേ ഒരു സ്വഹാബിക്ക് ഓർമ്മ വന്ന്, പടച്ചവനെ എന്റെ. അങ്ങനെ അദ്ദേഹം ആ മഴ പെയ്തിടത്തേക്ക് തിരിച്ചു വന്നപ്പോൾ ബാഗ് അവിടെയുണ്ട്, പക്ഷേ വെള്ളത്തിന്റെ ഒരു തരി പോലും കാണാനില്ല. അവിടെ പിന്നെ മേഘമില്ല, വെള്ളമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഉണങ്ങിക്കിടക്കുകയാണ്. ആ സ്ഥലത്ത് വെച്ച് മഴവെള്ളത്തിൽ കുളിച്ചവരാണവര്. വെള്ളം കുടിച്ചിട്ടുണ്ട്, കുളിച്ചിട്ടുണ്ട്. തിരിച്ചു നോക്കുമ്പോ ഏ ബാഗ് അവിടെ ഉണ്ട്, പക്ഷേ വെള്ളത്തിന്റെ തരിശു പോലും കണ്ടില്ല. ഇതിനും ഞാൻ സാക്ഷിയാണെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മൂന്നാമത് മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, അല എന്നവരെ ഞാൻ സ്നേഹിക്കാൻ മൂന്നാമതൊരു കാരണമുണ്ട്. ഒക്കെ മഴയുമായി ബന്ധപ്പെട്ടതാണ്. അലാ തങ്ങളെ മഹാനവറുകൾ ലോകത്തോട് വിട പറയുമ്പോൾ അലാ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സ്ഥലം കുളിപ്പിക്കാൻ വെള്ളമില്ലായിരുന്നു, ഉണങ്ങിയ ഭൂമിയാണ്, ഖബർ കുഴിക്കാൻ വരെ പറ്റില്ല. അവരുടെ കയ്യിൽ വാളല്ലോ, യുദ്ധത്തിന് പോകുന്ന ആയുധങ്ങളാണുള്ളത്. അവർ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരിക, അപ്പോ ഖബർ കുഴിക്കാൻ പറ്റൂല. ഞങ്ങളിങ്ങനെ പേടിച്ചിരുന്നു, റബ്ബേ എങ്ങനെയാണ് എങ്ങനെയാണ് എങ്ങനെ ഖബർ കുഴിക്കുക, മയ്യത്ത് കുളിപ്പിക്കാൻ വെള്ളമില്ല. ഈ മയ്യത്തിന്റെ എവിടെ പോകും? മരുഭൂമിന്റെ നടുവെന്ന് എത്ര ദൂരം ചുമന്നുകൊണ്ടുപോകും, എവിടെ എത്താനാ? അപ്പോഴതാ മഴ വരുന്നു. അലാഉൽ ഹദ്റമി എവിടെയാണോ മരിച്ചു കിടക്കുന്നത് ആ മേഘ